ഹായ്, my വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോ വിഷു ആണ് വരുന്നത്. അപ്പൊ സദ്യ സ്പെഷ്യൽ കുറച്ച് ഐറ്റംസ് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിലാദ്യം ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കറികളിൽ ആദ്യം വിളമ്പുന്നത് ഇഞ്ചിക്കറിയല്ലേ, എന്നാ പിന്നെ അതിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. പല സ്ഥലത്തും പല രീതിയിലാണ് ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ inji puli എന്നും വിളിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഇത് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടു നോക്കൂ, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യാനും കൂടി ഓർക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പൊ നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അപ്പൊ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 250 ഗ്രാം ഇഞ്ചിയാണ്. അപ്പൊ ഇത് മൂക്കാത്ത ഇഞ്ചിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ തയ്യാറാക്കിയപ്പോൾ പറഞ്ഞില്ലായിരുന്നോ, ഇഞ്ചിയുടെ തൊലിയുടെ അടിയിലാണ് അതിന്റെ ഫ്ലേവർ മുഴുവനുള്ളത്. അപ്പൊ ഇളയ ഇഞ്ചിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതിന്റെ തൊലി കളയണ്ട. അതേസമയം ഇതുപോലെ നല്ല മൂത്ത ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പൊ തൊലിയെല്ലാം കളഞ്ഞ് കൊത്തി നുറുക്കി എടുക്കുമ്പോഴത്തേക്കും ഒരു 2.5 മുതൽ 2.75 കപ്പ് വരെയൊക്കെ കാണും കേട്ടോ. അതാണ് നമ്മുടെ കണക്ക്. ഓക്കെ, ഇത് കൊത്തി അരിഞ്ഞ് തന്നെ എടുക്കണേ. അതെങ്ങനെയാന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പുളി വേണം. ഞാനിപ്പോ ഇവിടെ ദാ വലിയ നാരങ്ങ വലിപ്പത്തിലാണ് പുളി എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്കാകാൻ വേണ്ടി വെക്കണം. ചൂടുവെള്ളത്തിൽ എന്തിനാ സോക്കാകണേന്നൊക്കെ അറിയാലോ അല്ലെ? അപ്പൊ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. അപ്പൊ ബാക്കിയുള്ള പ്രൊസീജിയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാണ് സോക്കാകാൻ വേണ്ടി ഇടുന്നത് കേട്ടോ. ചെറിയ ചൂടുവെള്ളമല്ല, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചോ, എങ്കിലാണ് നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോ എടുത്തു വെച്ചിരിക്കുന്നത് 6 നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ നല്ല മുളക് പൊടി. അപ്പൊ നിങ്ങൾക്ക് മുളക് പൊടി കുറച്ചും കൂടി കൂടുതൽ വേണം, പച്ചമുളക് ചേർക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായം. ദാ, അയ്യോ അത് വരുന്നില്ല. ദാ ഇത്രയേ ഉള്ളൂ കണ്ടോ. ഈ ഒരു രീതിയിൽ കായം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മുഴുവനോടെയുള്ള കായല്ല, കായത്തിന്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു കഷ്ണത്തിലുള്ള ശർക്കര, അതായത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ശർക്കര നിങ്ങൾക്ക് ചീവിയെടുക്കാം. ഇതിങ്ങനെ തന്നെയല്ല ഞാൻ എടുക്കുന്നത്, ഇത് ചീകിയിട്ടാട്ടോ എടുക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ശർക്കര എടുക്കാം.
പിന്നെ കടുക് വറക്കാൻ വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് കറിവേപ്പിലയും വേണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേണം. പിന്നെന്താ എണ്ണയും വേണം. എണ്ണയുടെ കണക്ക് ഞാൻ അന്നേരം പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ഇഞ്ചി ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിപ്പോ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ക്ലീൻ ചെയ്യാം. ദാ ഇപ്പൊ ഇഞ്ചിയെല്ലാം ഞാൻ കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ സ്കിന്നൊക്കെ കളഞ്ഞു, എന്നിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടത്? അരിഞ്ഞെടുക്കണം. അപ്പോ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതായത് കൊത്തി അരിഞ്ഞിട്ടാണ് ഇഞ്ചി എടുക്കുന്നത്. സാധാരണ എളുപ്പപ്പണി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും രീതിയിൽ നുറുക്കിയെടുക്കുക ഇഞ്ചി, എന്നിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുക, എന്നിട്ട് മിക്സിയിൽ ഇട്ട് പൊടിച്ചെടുക്കും. അങ്ങനെയാണ് എളുപ്പപ്പണി എന്ന് പറയുന്നത്. നമ്മളിന്ന് എളുപ്പപ്പണിയല്ല, സാധാരണ എങ്ങനെയാണോ പണ്ടുകാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു രീതിയിലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതായത് കൊത്തി അരിഞ്ഞാണ് എടുക്കുന്നത്. അപ്പൊ കൊത്തി അരിയുക എന്ന് വെച്ച് കഴിഞ്ഞാല്, സാധാരണ കൊത്തി അരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെയാണ് കൊത്തി അരിയണത്, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കും. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ കൊത്തിയരിഞ്ഞെടുക്കുന്നത്, കണ്ടോ? ഇനി ഒരു എളുപ്പപ്പണി ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിങ്ങനെ ചെറുതായിട്ട് മുറിക്കാം, ഒന്നുകൂടെ മുറിക്കാം, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം, കണ്ടോ? എന്നിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്താൽ മതി, കണ്ടോ? ഈ രീതിയിൽ നുറുക്കിയെടുത്താൽ മതി. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മുറിച്ചു കൊടുക്കാം. അപ്പൊ നന്നായിട്ട് കൊത്തി അരിഞ്ഞ പോലെ തന്നെ കിട്ടും, കണ്ടോ? ഈ രീതിയിൽ കിട്ടും. അങ്ങനെ മതി. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ചോപ്പർ ഇല്ലാത്തവർക്കും ഇങ്ങനെ ചെയ്യണ്ടേ, അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ നീളത്തിൽ ചെറിയ ചെറിയ പീസുകളാക്കുക, എന്നിട്ട് ഇങ്ങനെ മുറിക്കുക, കണ്ടോ? എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് കത്തി വെച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് സമയം എടുക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, എന്നാലും നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഇഞ്ചിക്കറി കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. എല്ലാം നമ്മളിങ്ങനെ കൊത്തി അരിയുന്ന സമയം ചിലവർക്ക് കൈ പുകയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് ആദ്യം തന്നെ കയ്യിലൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കുക, എന്നിട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ കൈ പുകയില്ല. അപ്പൊ ഞാൻ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് പലതും പല ഷേപ്പിലാട്ടോ കിടക്കണത്. ഇവിടെ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള പരീക്ഷണമായിരുന്നു ഇഞ്ചിയുടെ പുറത്ത്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു പരുവത്തിന് കിട്ടിയേക്കണത് എനിക്ക്. എന്തായാലും നമ്മൾ കൊത്തിയരിഞ്ഞ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പൊ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഉരുളിയിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോ ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പൊ വറുത്തെടുക്കാനായിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇടാം കേട്ടോ. എന്നിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുത്തു കഴിഞ്ഞാൽ ഇഞ്ചി കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഞ്ചിക്കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മാത്രമാണ് എണ്ണ ഒഴിച്ചു കൊടുത്തത് അല്ലെ. അപ്പൊ ഇത്രയും എണ്ണ പോരാതെ വരും, ഇനിയും എണ്ണ ചേർക്കേണ്ടി വരും. അത് നമുക്ക് ഓരോ സ്റ്റേജ് ആയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒറ്റയടിക്ക് ഒഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഫൈനൽ പ്രോഡക്റ്റ് ആയി വരുമ്പോഴത്തേക്കും എണ്ണയായിരിക്കും കൂടുതൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കും അതിന്റെ മുകളിൽ. അപ്പൊ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, അത് തന്നെ കാണാനും ഭംഗിയുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റേജ് കണ്ടോ, അടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങിയില്ലേ? ഈ സമയത്ത് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാത്രം ചേർത്ത് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഇതുവരെയായിട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഇത്രയും മതിയാകും. ഇതിൽ തന്നെ കിടന്ന് ഇങ്ങനെ വറന്നു വന്നോളും. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എണ്ണയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് ബ്രൗൺ ആകാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഏറ്റവും ചെറുതിലേക്ക് ആക്കിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞെടുക്കാം. അപ്പൊ പുളി പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ പുളി ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കും. ഞാൻ എടുത്തു വെച്ചിരുന്നത് 6 പച്ചമുളകായിരുന്നു. അപ്പൊ അത്രയും ചേർക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ചേർത്ത പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. തുമ്മാനും ചുമയ്ക്കാനും ഒക്കെ ഉള്ള ടെൻഡൻസി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഏറ്റവും ചെറുതിലേക്ക് ആക്കി കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എടുത്തു വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ എടുത്തു വെച്ചിരുന്ന കായം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കുറുകി വരണം. ഇപ്പൊ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നോ, നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം. അപ്പൊ ഞാൻ ആ എടുത്തു വെച്ചിരുന്ന ശർക്കര ചീകിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ചേർക്കുന്നില്ല, ആദ്യം കുറച്ച് ചേർക്കാം. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പോ ഇത് നന്നായിട്ട് കുറുകി വരണം. അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് ചേർക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പൊ നന്നായിട്ട് ഇത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്തെ വെള്ളമയമൊക്കെ മാറിക്കഴിയുമ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. ഈ സ്റ്റേജ് ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടോന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഉപ്പിന്റെ കുറവുണ്ട്. പുളിയൊക്കെ പാകത്തിനാ കേട്ടോ. മധുരമുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേ കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ അത് കാരണം എപ്പോഴും സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പം 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സദ്യയുടെ ദിവസം ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആയിട്ടുള്ള ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ പുളി ഇഞ്ചിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ ഇഞ്ചിക്കറി എന്നാ പറയണത്. അപ്പം ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് പുളി കുറവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം ശർക്കരയാണ് കുറവായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ചും കൂടി ചീകിയിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റി കൊടുക്കാം. ഇനി മുളകാണ് കുറവായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും വേരിയേഷൻ നമുക്ക് ഈ സമയത്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. കടുക് പൊട്ടിക്കാനുള്ള പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന വെളിച്ചെണ്ണയിൽ 4 ടേബിൾ സ്പൂൺ ആണ് നമ്മൾ ഇഞ്ചി വറക്കാൻ നേരത്തെ എടുത്തത് കേട്ടോ. ബാക്കി 1 ടേബിൾ സ്പൂൺ ഉണ്ട്, അത് ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി ചേർക്കുവാണ്. എൻ്റെ വീട്ടിലുണ്ടാക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് പൊട്ടിച്ചിട്ടാണ് ഇഞ്ചി വറുത്തെടുക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഏത് രീതിയാണെങ്കിലും നമുക്ക് ഏതാണോ കംഫർട്ടബിൾ ആ രീതിയിൽ ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് ആക്കാം. എന്നിട്ട് മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുവാണ്, സദ്യ ഉണ്ടാക്കുന്നതിന് 2 ദിവസം മുന്നേ തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കി വെക്കുക. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇതിലേക്ക് ഉപയോഗിക്കുന്ന സ്പൂണൊക്കെ ആണെങ്കിലും നന്നായിട്ട് തുടച്ച് അതിനുശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഈ സദ്യക്ക് ഇതുപോലെ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പൊ മറ്റൊരു സദ്യ വിഭവമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.